നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നീതി എന്നുള്ളത് നടപ്പാക്കാൻ ഇന്ത്യക്ക് ഒരുവിധ മടിയുമില്ല. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ India അത് നൽകിയിരിക്കുന്നു. ആ കനത്ത തിരിച്ചടിയിൽ ശത്രുക്കൾ വിരണ്ടോടിയ ആ ഒരു ദൃശ്യം തന്നെയാണെന്ന് ഇന്ത്യൻ സൈന്യം പാക് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ അതിഭീകരമായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ സൈനികരും അതുപോലെ തന്നെ ഭീകരരും മാളത്തിലേക്ക് ഓടി ഒളിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാക്കിലെയും അതുപോലെ പാക് അധീന കശ്മീരിലെയും പ്രദേശങ്ങളിൽ സൈനിക ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഒരേ സമയം അതിഭീകരമായ ആക്രമണം നടത്തിയതായി തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ, വീഡിയോ ദൃശ്യങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നത്. പാകിസ്ഥാന്റെ ഭൂപ്രദേശം ലക്ഷ്യമാക്കിയിട്ടുള്ള വെടിവെപ്പിന്റെയും ഷെല്ലാക്രമണത്തിന്റെയും ദൃശ്യങ്ങളാണ് തെളിവ് സഹിതം വളരെ വ്യക്തതയോടുകൂടി India പുറത്തുവിട്ടിരിക്കുന്നത്. നീതി നടപ്പിലാക്കി എന്ന അടിക്കുറിപ്പോടെയാണ് കരസേനയുടെ വെസ്റ്റേൺ കമാൻഡ് എക്സിലൂടെ ഈ വീഡിയോ പുറത്തുവിട്ടത്. ആസൂത്രണം ചെയ്തു, പരിശീലിപ്പിച്ചു, അത് നടപ്പിലാക്കിയെന്നും എക്സിൽ കുറിക്കുന്നു. മെയ് 9-ാം തീയതി മുതൽ നടത്തിയ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളാണ് സേന ഇപ്പോൾ പുറത്തുവിട്ടത്. ഒരു സംഘം സൈനികരുടെ ആമുഖത്തോടെയാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. ഇതിന്റെ എല്ലാം തുടക്കം പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്നാണ്. ഉരുകിയ ലാവ പോലെയായിരുന്നു ക്രോധം. മനസ്സിൽ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ നമ്മൾ അവരെ തലമുറകളോളം ഓർമ്മിച്ചു വെക്കുന്ന ഒരു പാഠം പഠിപ്പിക്കും. ഇതൊരിക്കലും ഒരു പ്രതികാരമല്ലെന്നും കനത്ത തിരിച്ചടിയിലൂടെ ശത്രുക്കൾക്ക് കൃത്യമായൊരു മറുപടി നൽകുകയാണ് നമ്മൾ ലക്ഷ്യമിട്ടതെന്നും വീഡിയോയിൽ സൈനികർ തന്നെ പറയുന്നു. കൂടുതൽ വ്യക്തതയും കൃത്യതയും എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കരസേന പുറത്തുവിട്ടത്. ഇന്നലെയായിരുന്നു വെസ്റ്റേൺ കമാൻഡിന്റെ കമാൻഡർ അതിർത്തി പ്രദേശങ്ങളൊക്കെ തന്നെ സന്ദർശിച്ച് സൈനികർക്ക് മനോവീര്യം നൽകുന്ന ഒരു നീക്കത്തിലേക്ക് കടന്നത്. ഒപ്പം തന്നെ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് നൽകിയത്. അതിനുശേഷമാണ് വെസ്റ്റേൺ കമാൻഡ് ഇങ്ങനൊരു വീഡിയോ ദൃശ്യം ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കുന്നത്. മെയ് 9-ാം തീയതി രാത്രി 9 മണിയോടെ വെടിനിർത്തൽ കരാർ ലംഘിച്ച ശത്രുവിന്റെ മുഴുവൻ പോസ്റ്റുകൾക്ക് നേരെയും ഇന്ത്യൻ ആർമി തകർക്കുകയും വെടിവെക്കുകയും ശത്രുക്കളെ ഓടിക്കുകയും ചെയ്തുവെന്നാണ് വ്യക്തമാക്കുന്നത്. ഇതിൽ പറയുന്നത് പോലെ ഇത് കേവലം ഒരു പ്രതികാരമല്ല, കനത്തൊരു തിരിച്ചടിയിലൂടെ കൃത്യമായ പാഠം പഠിപ്പിക്കുകയാണ്, ശത്രുക്കൾക്ക് വ്യക്തമായൊരു മറുപടി നൽകുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്താണ് എന്നതടക്കം ഈ വീഡിയോയിലൂടെ സൈനികർ പറയുന്നുണ്ട്. സിന്ദൂറിലെ സേനയുടെ പോരാട്ട വീര്യം ലക്ഷ്യം ഭേദിച്ചതിന്റെ കൂടുതൽ തെളിവുകൾ പങ്കിട്ടുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇന്ന് ജനങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റൊക്കെ തന്നെ തകർന്നടിയുന്നത് വളരെ വ്യക്തമായി നമുക്ക് കാണുവാനായി സാധിക്കും. നേരത്തെയും പാകിസ്ഥാൻ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതും അതിനെ ലക്ഷ്യമിടുന്നതും നോട്ടമിടുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ, സാറ്റലൈറ്റ് ദൃശ്യങ്ങളും അതുപോലെ വ്യക്തമല്ലാത്ത ദൃശ്യങ്ങളും ഒക്കെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത്രയും കൃത്യതയോടെയും വ്യക്തതയോടെയും വിവരണത്തോടെയുമുള്ള ആക്രമണ ദൃശ്യങ്ങൾ ഇതാദ്യമായിട്ടാണ് സേന പുറത്തുവിടുന്നത്. ശനിയാഴ്ച വെസ്റ്റേൺ കമാൻഡിന്റെ കീഴിലുള്ള പ്രദേശങ്ങൾ സന്ദർശിച്ച commander lieutenant general Manoj Kumar Katiyar സൈനികർക്ക് മനോവീര്യം പകർന്നിരുന്നു. ശക്തമായി തന്നെ ശത്രുവിനെതിരെ പ്രഹരം നടത്താനുള്ള ആത്മധൈര്യം കൊടുത്തിരുന്നു. അതുകൂടാതെ പ്രദേശത്ത് കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട നിർദ്ദേശവും കമാൻഡർ തന്നെ നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ വ്യക്തമായി ഒരു വിവരം നമുക്ക് ലഭ്യമാവുകയാണ്. India Pak DGMO തല ചർച്ച ഇന്നുണ്ടാകുമെന്ന വാർത്ത ലഭിച്ചിരുന്നു. എന്നാൽ ഇന്നുണ്ടാകില്ല എന്നുള്ള സ്ഥിരീകരണമാണ് ലഭിച്ചിരിക്കുന്നത്.
വെടിനിർത്തൽ ധാരണയ്ക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്നും സൈന്യം തന്നെ പറയുന്നു. ഇന്ത്യക്ക് പുറകെ തന്നെ പല രാജ്യങ്ങളിലേക്കായി തങ്ങളുടെ രാജ്യത്തെ പ്രതിനിധി സംഘത്തെ അയക്കാനായി പാകിസ്താൻ ഉൾപ്പെടെ തീരുമാനിച്ചിരിക്കുന്ന ഒരു സാഹചര്യം വളരെ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കേണ്ടതാണ്. കാരണം ഇന്ത്യ ചെയ്യുന്ന ഓരോ തീരുമാനത്തെയും അതുപോലെ തന്നെ കോപ്പിയടിച്ചുകൊണ്ട് അതേപോലെ തന്നെ പകർത്തി പാകിസ്ഥാനും മുന്നോട്ട് പോവുകയാണ്. ആഗോള രാജ്യങ്ങളെ, രാഷ്ട്രങ്ങളെ, അതുപോലെ തന്നെ രാഷ്ട്ര തലവന്മാരെ ഒക്കെ തന്നെ സ്വാധീനിക്കാനുള്ള ശ്രമം തന്നെയാണ് പാകിസ്ഥാൻ നടത്തുന്നത്. സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നെങ്കിലും ഇന്ന് വീണ്ടും India Pak DGMO തല ചർച്ച നടക്കുമെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ പുതിയ തീയതി ചർച്ചയ്ക്കായി നിശ്ചയിച്ചിട്ടില്ലെന്നും സൈന്യം ഔദ്യോഗികമായി തന്നെ പറഞ്ഞിരിക്കുന്നു. എന്തായിരുന്നാലും ഒടുവിൽ നടന്ന ചർച്ചയിലെ ധാരണകൾ എന്തൊക്കെയാണോ അത് അതുപോലെ തന്നെ തുടരും. അതിനുള്ള കാലപരിധിയും നിശ്ചയിച്ചിട്ടില്ല. ഞായറാഴ്ച വരെ വെടിനിർത്തൽ തുടരാൻ ധാരണയായിട്ടുണ്ടെന്നാണ് നേരത്തെ പാക് സൈനിക വൃത്തങ്ങൾ പാകിസ്ഥാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സിന്ധു നദീജല കരാർ പുനരുജ്ജീവിപ്പിക്കണമെന്ന നിലപാട് പാകിസ്ഥാൻ ആവർത്തിക്കുന്നെങ്കിൽ പോലും തീവ്രവാദ സ്പോൺസറിംഗ് നിർത്താതെ പുനരാലോചനയില്ലെന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാൻ തീരുമാനിച്ചതിന് പുറകെ പാകിസ്ഥാനും അതേ വഴിയിലൂടെ മറ്റു രാജ്യങ്ങളെ സ്വാധീനിക്കാനാണ് ശ്രമിക്കുന്നത്. മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിലാണ് സംഘം. ബിലാവൽ ഭൂട്ടോ തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് പര്യടനം നടത്തുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ ബന്ധപ്പെട്ടതായും ഒരു പ്രതിനിധി സംഘത്തെ അയക്കാൻ ആവശ്യപ്പെട്ടുവെന്നുമാണ് ബിലാവൽ ഭൂട്ടോ എക്സിലൂടെ കുറിച്ചിരിക്കുന്നത്. ഇന്ത്യയുടേതിന് സമാനമായി പ്രതിപക്ഷം ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളും പരിചയസമ്പന്നരായ നയതന്ത്രജ്ഞരുമാണ് ഈ ഓരോ പ്രതിനിധി സംഘത്തിലും ഉൾപ്പെടുന്നത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദംപൂർ വ്യോമതാവളം സന്ദർശിച്ചതിന് പിറകെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സിയാൽകോട്ടിലെ സൈനിക കേന്ദ്രത്തിലെത്തിയിരുന്നു. ഇന്ത്യയെ വളരെ വികലമായി തന്നെ എതിരാളി അനുകരിക്കുന്നുവെന്നാണ് പാക് നീക്കങ്ങൾക്ക് ഉയരുന്ന പരിഹാസം. പാകിസ്ഥാൻ ഭീകരക്കെതിരായിട്ടുള്ള നയത്തെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് നയിച്ച പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുമൊക്കെ ഇന്ത്യയുടെ നിലപാട് എന്ത് എന്നുള്ളത് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ 7 പേരടങ്ങുന്ന പ്രതിനിധി സംഘത്തെ പല ഗ്രൂപ്പുകളായി വിദേശ രാജ്യത്തേക്ക് അയക്കുന്നത്. കോൺഗ്രസ് നേതാവ് ശശി തരൂർ, BJP നേതാവ് രവിശങ്കർ പ്രസാദ്, ജമ്മു കശ്മീർ മുൻ മുഖ്യമന്ത്രി ഗുലാം നബി ആസാദ്, AIMIM നേതാവ് അസറുദ്ദീൻ ഒവൈസി എന്നിവരുൾപ്പെടെ പാർലമെന്റ് അംഗങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, മുൻ നയതന്ത്രജ്ഞർ എന്നിവരടങ്ങുന്ന 7 ഇന്ത്യൻ പ്രതിനിധികളാണ് വടക്കേ അമേരിക്ക, യൂറോപ്പ്, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിലെ പ്രധാനപ്പെട്ട മേഖലകളിലേക്ക്, രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനായി ഒരുങ്ങുന്നത്. എന്നാൽ പാകിസ്ഥാൻ ഇതിനെ അതേപടി പകർത്തുന്നത് എന്തിനു വേണ്ടി എന്നുള്ളൊരു ചോദ്യവും അവശേഷിക്കുകയാണ്. പാകിസ്ഥാനുമായി ഭീകരവാദ വിഷയത്തിൽ മാത്രമേ ഇന്ത്യ ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുള്ളൂവെന്നും പാക് ഭീകരത ഇന്ത്യൻ മണ്ണിൽ നിന്നും തുടച്ചു നീക്കുന്നതുവരെ സിന്ധു നദീജല കരാർ നിർത്തിവെക്കുമെന്നുമാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇതിനോടകം തന്നെ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന മേഖലകളുടെ ഭാഗങ്ങൾ ഒഴിവാക്കുക എന്നത് മാത്രമാണ് ജമ്മു കശ്മീരുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പാകിസ്ഥാനുമായി ചർച്ച ചെയ്യാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. മെയ് 7-നാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയത്. മെയ് 10-ന് വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തി. അതിനുശേഷം ഇങ്ങോട്ട് സമാധാനപരമായി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. News desk Malayalivartha Inside.